Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡന്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു നഴ്സറി വിസിറ്റാണ്. Pathanamthitta ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സൂപ്പർ നഴ്സറി എന്ന് തന്നെ പറയാം. അവിടെയാണ് നമ്മൾ നിൽക്കിരിക്കുന്നത്. ഈ നഴ്സറിയുടെ പേര് ENVIRO GREEN എന്നുള്ളതാണ്. ഇവിടുത്തെ bougainvillea അത് നമുക്ക് പറയാൻ വയ്യ, നല്ല രസമായിരിക്കുന്നു. നല്ല കളർഫുള്ളായിട്ട് ചെറിയ പ്ലാന്റ് തൊട്ട് വലിയ പ്ലാന്റുകൾ വരെ നിറഞ്ഞു നിൽക്കുന്ന, പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു ഗാർഡനാണ് ENVIRO GREEN. കണ്ടോ, ഇതിന്റെ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന കണ്ടോ, ചില്ലി റെഡ് ആണ്. ഒരു അത്യാവശ്യം വലിയ ഒരു പോട്ടിലാണ് ഇരിക്കുന്നത്. പതിനെട്ട് ഇഞ്ചിന്റെ ഒരു പോട്ടിൽ ഇരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ചില്ലി റെഡിന്റെ. നല്ല ഭംഗിയില്ലേ കാണാൻ, എന്ത് രസമായിരിക്കുന്നു ചില്ലി റെഡ്. അതുപോലെ തന്നെ പിങ്കിന്റെ കണ്ടോ, നല്ല ബുഷായിട്ട് നിൽക്കുന്ന വലിയൊരു പ്ലാന്റ്. ഇതൊക്കെ വലിയ പ്ലാന്റ് ആണ് കണ്ടോ. ഇത് ഇവിടെ എല്ലാം ചെറിയ പ്ലാന്റുകൾ കുറച്ച് ഉണ്ട്. കണ്ടില്ലേ, ഈ പ്ലാന്റ്സുകളെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ വിലയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലെയാണ്. നോക്കിയേ, ഇത് കണ്ടില്ലേ, വേരിയേറ്റഡ് ലീവ്സിൽ നല്ല റെഡ് കളറിലെ ഫ്ലവറുമായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കണ്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട്, ഈ റോസ് ഗാർഡൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫറുണ്ടേ. അപ്പോൾ വില കുറച്ച് കിട്ടുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ. ഇത് Pathanamthitta ജില്ലയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. Pathanamthitta ജില്ലയിലും പത്തനംതിട്ടയിലുമാണ് ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ, ഇതെല്ലാം ഇരുന്നൂറ്റമ്പതിൻ്റെ. വൈറ്റൊക്കെ കണ്ടോ, പൂനെ വൈറ്റ് ഉണ്ട്, അതുപോലെ ഹവായി ഉണ്ട്, ഹവായി വൈറ്റ് ഉണ്ട്. ഇത് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു കണ്ടോ കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന വൈറ്റ്. ഇത് കണ്ടോ, രണ്ട് കളറാണ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ്. കണ്ടോ കണ്ടോ രണ്ട് കളറ്. ഇത് കണ്ടോ, വെറിയേറ്റഡ് ലീഫാ. അതിൻ്റെ പക്ഷേ ഇലകളിൽ ഇപ്പോൾ ഒന്നും കാണാനില്ല. പക്ഷെ ഇത് കണ്ടോ, ബുഷായിട്ട് ഇതിൻ്റെ അറ്റത്താണ് ഇങ്ങനെ പൂക്കൾ നിൽക്കുന്നത്. ഇതെല്ലാം ഇരുന്നൂറ്റമ്പതിൻ്റെ ആണേ. പക്ഷെ ഇത് ഇച്ചിരി കൂടെ വലിയ ചട്ടിയാണ്. ഇത് കണ്ടോ, ഇതൊന്നും മുള്ള മുള്ളുള്ള ടൈപ്പേ അല്ല. കണ്ടോ, പർപ്പിളിൻ്റെ ഇതൊക്കെ വലുതിനാ, വലിയ ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇതിനൊക്കെ നാനൂറ്റമ്പത് രൂപ വിലയാണേ. വലിയ ചട്ടിയിലെ മുള്ളില്ലാത്ത ചെടിയുണ്ട്. ഹൈബ്രിഡിൻ്റെ എല്ലാം ഹൈബ്രിഡ് ഇനങ്ങളാണ്. നാനൂറ്റമ്പത് രൂപയ്ക്ക്. അപ്പൊ ഇതിൽ ഇച്ചിരി കൂടി കുറച്ച് നിങ്ങൾക്ക് കിട്ടും ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക്.
നോക്കിയേ, ഇതൊക്കെ എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ. കൊലയായിട്ടാണ് പൂക്കൾ നിൽക്കുന്നത്. ഇതൊക്കെ ഇച്ചിരി അത്യാവശ്യം വലിയ ഒരു പ്ലാന്റുകളാണേ. നമുക്കറിയാം പ്ലാന്റിൻ്റെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ വിലയും കൂടും. വലിയ ചട്ടിയിലൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ. അപ്പോൾ ചെടിയുടെ വലിപ്പം കണ്ടോ, ഭയങ്കര ഹൈറ്റിലുള്ള പ്ലാന്റുകളാണ്. നിറഞ്ഞു പൂക്കളുവാ, ഫുള്ള് ഇല കാണാനേ ഇല്ല കണ്ടോ. ഓ, ഇത് വലിയൊരു ചട്ടിയാ, വലിയ പ്ലാന്റാണേ. ഇതിൻ്റെ കണ്ടോ ഇലകൾ, മുള്ളില്ലാത്ത ചെടിയാണ്. ഇതിൻ്റെ ഇലകളുടെ പ്രത്യേകത കണ്ടോ, കുഞ്ഞു കുഞ്ഞു ഇലകളാണ്. നല്ല ഭംഗിയായിരിക്കുന്നു. നല്ലൊരു പ്ലാന്റ്, നിറച്ച് പൂക്കളാണ്. ഇത് കണ്ടല്ലേ, രണ്ട് കളറാണ്, ക്രീമും യെല്ലോയും കൂടെ ചേർന്ന കളറാണേ. നല്ല ഭംഗിയായിരിക്കുന്നു. ഇതിലും മുള്ളുകളുള്ള പ്ലാന്റ് അല്ലേ, ഹൈബ്രിഡ് ഇനമാണ്, വലിയ പ്ലാന്റ് ആണ്. കണ്ടോ, ഇങ്ങനെ പടർന്ന് കയറി നിൽക്കുന്ന പ്ലാന്റുകളും ഉണ്ട്. കണ്ടോ, വൈറ്റ് വൈറ്റ് എപ്പോഴും നല്ല ഭംഗിയല്ലേ. നോക്കിയേ, കണ്ടോ, പടർന്ന് കയറി നിൽക്കുന്ന പ്ലാന്റുകളാ, നല്ല ഭംഗിയായിരിക്കുന്നു. നമുക്ക് പടർത്തി വിടാൻ ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ പടർന്ന് നിൽക്കുന്ന പ്ലാന്റുകളുമുണ്ട്. നോക്കിയേ, ചില്ലി റെഡ് കണ്ടോ, എന്ത് രസമായിരിക്കുന്നു. അതിൻ്റെ കളറ് നല്ല ഭംഗിയായിരിക്കുന്നു. കണ്ടോ, വൈറ്റിൻ്റെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണേ. ഇതും പർപ്പിളിൻ്റെ കണ്ടോ, മുള്ളില്ലാത്ത ടൈപ്പ് ഒരു പ്ലാന്റാണ്. കണ്ടോ, പർപ്പിളിൻ്റെ ആ മുള്ളില്ലാത്ത ടൈപ്പ് പ്ലാന്റ് കണ്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റ് ആണേ. കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇതുപോലെ കുറച്ച് ഹൈറ്റിൽ പൊക്കിയൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. എപ്പോഴും പ്ലാന്റ് നമ്മൾ നിലത്തുനിന്ന് കുറച്ചൊന്ന് ഉയർത്തി വെക്കുവാണ് നല്ല ഭംഗിയായിരിക്കും. അതുപോലെയുള്ള വലിയ ചട്ടികളിലൊക്കെ വെച്ചേക്കുന്നത് നല്ല ഹാങ് ആയിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, യെല്ലോ, റെഡ്, വൈറ്റിൻ്റെ ഒരു വലിയ പ്ലാന്റ് കണ്ടോ. കണ്ടോ, നമ്മളിപ്പോൾ കണ്ട ചെടികളുടെ എല്ലാം തൈകളാണേ. ഇതിനെന്നാ വില? മുപ്പത് രൂപ. കണ്ടോ, മുപ്പത് രൂപയുടെ കവറിലെ തൈകളുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ കൊണ്ട് പോട്ടി മിക്സ് ഒക്കെ നിറച്ച് റെഡിയാക്കി വെച്ചാൽ മതി. മുടി പിടിച്ച തൈകളാണേ. മുപ്പത് രൂപയ്ക്ക് ഉണ്ട്. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യൽ ഓഫറുണ്ട്. ഇപ്പൊ കണ്ടോ, ഈ ഇതെല്ലാം കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് വലിയ ചട്ടിയിലേക്ക് ആയിരത്തഞ്ഞൂറിൻ്റെ ഒക്കെയാണേ.
ഇതിൻ്റെ എല്ലാം ചെറുത് തൈകളുണ്ട്, ഞാൻ കാണിച്ചല്ലോ. ഇത് കണ്ടോ, ഇവിടെയും കുറേ ചെടികളുണ്ട്. ഇതെല്ലാം മുള്ളില്ലാത്ത ടൈപ്പാണ്. ഹൈബ്രിഡ് ഇനങ്ങൾ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ ഇതിൻ്റെ എല്ലാം വിലയെ. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലാണ്. അപ്പൊ ഇതോ മോളെ, ഇതെല്ലാം നാനൂറ്റമ്പതിൻ്റെയാണ്. ഇതുണ്ടോ, നമ്മൾ കണ്ട പർപ്പിളൊക്കെ കണ്ടോ, നാനൂറ്റമ്പത് രൂപ. അത്യാവശ്യം വലിയ വലിപ്പമുള്ള ചട്ടിയിലാണ്. കണ്ടോ, ഇത് നല്ല ചെടിയാണ്, ഹാങ്ങിങ് ആയിട്ട് വളർത്താം. കണ്ടോ, യെല്ലോ, പിങ്ക്, ഇതെല്ലാം ആയിരത്തി അഞ്ഞൂറിൻ്റെയാണ്. വലിയ ചട്ടിയിലാണ്, ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ. മുള്ളില്ലാത്ത ടൈപ്പാണ്. ഇത് കണ്ടോ, നമ്മൾ പേടിക്കണ്ട, ഇതിലെല്ലാം നമുക്ക് ആ ഇതിന് ചെറിയ മുള്ളുണ്ട് കേട്ടോ, ചെറിയ ആ ഇതിന് മുള്ളുണ്ട്. പക്ഷെ ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയായിരിക്കണം. മിക്കവാറും എല്ലാം മുള്ളില്ലാത്ത ടൈപ്പാണേ. കണ്ടോ, ഇതെല്ലാം നാടനാണ്. ഇവിടെ ഇങ്ങനെ കുറേ പ്ലാന്റ്സുകളുണ്ട്. അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇതുപോലെ ഇവിടെ വന്ന് വാങ്ങിക്കാം. ചെറിയ കവറിലെ ചെടികളുമുണ്ട്, നമ്മൾ കണ്ടല്ലോ. കണ്ടോ, ആ ഇതിനകത്ത് ഹൈബ്രിഡ് ഇനങ്ങളും ഉണ്ട് കണ്ടോ, ഇതുപോലെ വെറിഗേറ്റഡ് ആയിട്ടുള്ള. നമ്മൾ ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകളുണ്ട്. റൂബി റെഡ് ആണ് ഇരിക്കുന്നത്, മുള്ളില്ലാത്ത ടൈപ്പാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപ പക്ഷേ ഇതിൻ്റെ വില. ഇത് വലിയ പ്ലാന്റ് ആണ്, അത്യാവശ്യം വലിയ പ്ലാന്റാണ്. കണ്ടോ, നല്ല പൊരിയുന്ന വെയിലത്താണ് ഇതെല്ലാം ഇരിക്കുന്നത്. യെല്ലോ നല്ല ഭംഗിയല്ലേ, യെല്ലോ കളറ്. ഇതിലും ഇതിൽ ചെറിയ മുള്ളുണ്ട്. കണ്ടോ, ഓറഞ്ചിൻ്റെ ഒരു നല്ല പ്ലാന്റ്, നല്ല ഭംഗിയായിരിക്കും ഇതിൻ്റെ പൂക്കൾ കാണാൻ. നമുക്ക് ഈ പൂക്കൾ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. കണ്ടോ, ഓറഞ്ചും ഒരു പിങ്കും കൂടെ ചേർന്നൊരു കളറാണേ. എല്ലാ കളറിനും അതിൻ്റെതായിട്ടുള്ളൊരു പ്രത്യേകതയാണ്. എല്ലാം ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് കളറുകൾ. ആ വൈറ്റ് എന്ത് ഭംഗിയാന്ന് നോക്കിയേ, വൈറ്റ് കണ്ടോ, ഒരു വലിയ പ്ലാന്റ്, പിങ്ക് കളറിലെ ഒരു വലിയ പ്ലാന്റ്. നമ്മൾ ഈ നഴ്സറികളൊക്കെ ഇതുപോലെ ചെല്ലുമ്പോൾ നമുക്ക് വലിയ വലിയ പ്ലാന്റുകൾ കാണാൻ പറ്റും. അത് ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള പ്ലാന്റുകൾ. കണ്ടോ, ഇതെന്ത് ഭംഗിയായിരിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള പ്ലാന്റാണ് പർപ്പിളിൻ്റെ പർപ്പിൾ ക്യൂൻ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ താരം എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.
Okay, thank you. നമുക്ക് എത്ര കണ്ടാലും മതി വരത്തില്ല. കണ്ണുകൾക്ക് സന്തോഷം തരുന്ന, ആനന്ദം തരുന്ന കാഴ്ചകളാണ് ഈ ബൊഗൈൻവില്ലാസിന്റെ.